Hi guys, welcome to another episode of Akshaya Chandran official. നമ്മൾ കിണ്ണക്കോരയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. നമുക്ക് നോക്കാം എവിടെ എത്തുന്നുള്ളത്. യെസ്, ഹായ് ഗൈസ്, ചേച്ചിനെ ഞാൻ ഫേമസ് ആക്കും. ഹായ് ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ഊട്ടിയിലുള്ളൊരു JJ Malabar റെസ്റ്റോറൻറ്റിലാണ്. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്. നമ്മൾ ഫ്രൈഡ് റൈസും പിന്നെ ഒരു ചിക്കൻ ബിരിയാണിയുമാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പം നമുക്ക് ചിക്കൻ ബിരിയാണി മാത്രമേ ഇപ്പോൾ കിട്ടിയിട്ടുള്ളൂ. അപ്പം അതൊന്ന് ടേസ്റ്റ് ചെയ്യാം. കോഴിമുട്ടയുണ്ട്, ചിക്കൻ ഉണ്ട്, എന്തൊക്കെയോ ഉണ്ട്, എല്ലാം ഉണ്ട്. ഞാൻ ട്രൈ ചെയ്യുന്ന വീഡിയോ ചെയ്യാം. ഇതിന് കൂടെ നമുക്ക് സ്പെഷ്യലായിട്ട് ഒരു കറിയൊക്കെ ഉണ്ട്, ഒരു മഞ്ഞക്കറി.
വന്നു വന്നു ഗൈസ്.
നൈസ്, നല്ല എരിവൊക്കെ ഉള്ളൊരു ടൈപ്പ് ബിരിയാണിയാണ്. ரொம்ப நல்லா இருக்கு. നമ്മളെ ഫ്രൈഡ് റൈസ് വന്നിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് അത് ട്രൈ ചെയ്യാം. നൈസ് ഫ്രൈഡ് റൈസ് കുഴപ്പമില്ല, അത്യാവശ്യം ടേസ്റ്റ് ഉണ്ട്. ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മൾ കോത്തഗിരിക്കാണ് കേട്ടോ പോകുന്നത്. അതായത് ഊട്ടിയിലെ തന്നെ ഒരു ഉൾനാടാണ് കോത്തഗിരി എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിങ്ങനെ കുറേ റീൽസിലൊക്കെ നോക്കിയപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ നല്ല തേയിലത്തോട്ടങ്ങൾ, അതുപോലെ തന്നെ കുറച്ചും കൂടെ പ്രകൃതി ഭംഗി, കുറച്ചും കൂടെ ഊട്ടീൻ്റെ യഥാർത്ഥ ഭംഗി മേ ബി കോത്തഗിരിയിലാണെന്ന് തോന്നുന്നു. അവിടുത്തെ വീഡിയോസൊക്കെ കണ്ടപ്പം നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. കുറേ വ്യൂ പോയിന്റ്സും തേയിലത്തോട്ടങ്ങളും ഒക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി ലൊക്കേഷനാണ്. സോ നമുക്ക് പോയി നോക്കാം എന്താണ് ഈ കോത്തഗിരി വിശേഷങ്ങൾ എന്ന് കാണാം. അപ്പം നമ്മൾ ഇപ്പോഴുള്ള ലൊക്കേഷനിന്ന് ഒരു 24 കിലോമീറ്റർ ആണ് കോത്തഗിരിക്ക് കാണിക്കുന്നത് കേട്ടോ. അപ്പം നല്ല രസമുണ്ട് ഈ പോകുന്ന വഴി ഫുള്ള് മരങ്ങളൊക്കെ ആയിട്ട്. ഞാൻ തേർഡ് ടൈമാണ് ഇപ്പം ഊട്ടിയിൽ വരുന്നത്. ഒന്ന് ഞാൻ ചെറുതായിരുന്ന സമയത്ത് ആൻറ്റീൻ്റെയും മാമൻ്റെയും കൂടെയൊക്കെ വന്നതാ. അത് കഴിഞ്ഞിട്ട് ഞാൻ +1 +2 പഠിക്കുന്ന സമയത്ത് ഞങ്ങളെ ട്രിപ്പ് ഇവിടെ ഊട്ടിയിലേക്കായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഇപ്പോഴാണ് ഊട്ടിക്ക് വരുന്നത്. എനിക്ക് വരണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ പല കാരണങ്ങളാൽ വരാൻ പറ്റിയില്ല.
അപ്പം ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഇത്രയും നാൾക്ക് ശേഷം ഊട്ടിയിൽ വരാൻ പറ്റിയത്.
അപ്പം നമ്മൾ പോകുന്ന വഴിക്ക് പല സ്ഥലങ്ങളിലായിട്ട് വണ്ടി നിർത്തുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളൊരു സ്ഥലത്ത് നിർത്തിയതായിരുന്നു. അവിടെ ഫുള്ള് കോടയായിരുന്നു കേട്ടോ. അതായത് റോഡിലേക്ക് ഇങ്ങനെ കോട അടിച്ച് വരുന്നത് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് വണ്ടി എടുത്ത് നമ്മൾ കുറച്ചും കൂടെ മുന്നോട്ട് വന്നു. ഇത് ശരിക്കും ഒരു പ്ലാൻഡ് ആയിട്ടുള്ള ട്രിപ്പല്ലായിരുന്നു കേട്ടോ. നമ്മൾ കിണ്ണക്കോരയായിരുന്നു പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ എത്തിപ്പെട്ടത് കോത്തഗിരി കോടനാടിലേക്കാണ്. അധികം ആളുകളും പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മൾ പ്ലാൻ ചെയ്ത് പോകുന്ന ട്രിപ്പിനേക്കാൾ നല്ല നല്ല ഓർമ്മകൾ തരിക നമ്മൾ പ്ലാൻ ചെയ്യാതെ പോകുന്ന ട്രിപ്പുകൾക്കായിരിക്കും. ആ ഒരു സെയിം എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ ഈ ട്രിപ്പിലുണ്ടായിരുന്നത്.
എന്താ അച്ഛൻ ഒന്നും പറയാത്ത?
ഒന്നും പറയണ്ട.
ഒന്നും പറയാനില്ല.
നമസ്തേ, നമസ്കാരം. കല്യാൺ ജ്വല്ലറി എന്നാണ്.
ആയിക്കോട്ടെ.
അതല്ല, നിങ്ങള് കുടുംബക്കാരാണ്.
ഞാൻ പറഞ്ഞതാണ് അച്ചു, അച്ചുവിന്റെ ഫാമിലി ഒന്ന്.
ഇതാ എന്റെ വലിയ ചേച്ചി, ഇതാ ചേച്ചീന്റെ ചെറുത്. അതെ, ഇപ്പൊ വന്നു മക്കളെ.
അപ്പം നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് kodanad വ്യൂ പോയിന്റിലേക്കാണ് കേട്ടോ. ഞാൻ അവിടുത്തെ ഒരു റീലും കണ്ടിട്ടില്ല. അപ്പോൾ അവിടെ എന്താണ് കാണാനുള്ളത് എന്നുള്ളതിൻ്റെ ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ പോകുന്ന സ്ഥലത്തിനെ കുറിച്ച് അധികം വീഡിയോസൊന്നും കാണാതെ പോകാന്നുള്ളത് കേട്ടോ. അപ്പം നമ്മൾ ആ യാത്രയിലുടനീളം നമ്മൾ ആലോചിക്കുന്ന കാര്യം എന്തായിരിക്കും എന്ന് വെച്ചാൽ അവിടെ എന്തായിരിക്കും കാണാനുണ്ടാവുക, അതൊരു അടിപൊളി ഫീലാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് നമ്മൾ കാട്ടീനൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ ഫൈനലി എത്തി. അപ്പോൾ അവിടേക്ക് എൻട്രി ചാർജ് ആയിട്ടൊരു 30 രൂപയുണ്ട്. അവിടേക്ക് ബസ് റൂട്ടും ഉണ്ട് കേട്ടോ. ബസ് വഴിയും നമുക്ക് അങ്ങോട്ട് വരാവുന്നതാണ്. അങ്ങനെ ഫസ്റ്റ് നമ്മൾ അവിടെ നിന്ന് ഒരു ചായ കുടിച്ചു കേട്ടോ. കാരണം നല്ല തണുപ്പായിരുന്നു. അപ്പം നല്ല ചൂട് ചായ കുടിക്കുകയായിരുന്നു.
ആ സാധനം കറക്റ്റ് സെന്റർ
നല്ല മഴയാണ് ഗൈസ്,
മാഗി.
മഴ ആൻഡ് മാഗി. അച്ചു കഴിക്ക്. സ്പൂൺ കൊണ്ടുവരുന്നുണ്ടല്ലേ?
ബാഗില്ലേ? ബാഗ്.
നമ്മൾ ചെന്ന സമയത്ത് അത്ര കോടയില്ലായിരുന്നു. പക്ഷേ പെട്ടെന്ന് ഒരു ചെറിയ ചാറ്റൽ മഴ പെയ്ത് പിന്നെ ഫുൾ കോടയായിരുന്നു കേട്ടോ. അങ്ങനെ നല്ല മഴയത്ത് നമ്മൾ മാഗി കഴിച്ചു. പിന്നെ ബ്രെഡ് ഓംലേറ്റ് ഉണ്ടായിരുന്നു, അതും കഴിച്ചു. അങ്ങനെ പിന്നെ നമ്മൾ അവിടുന്ന് മെല്ലെ നടന്നിട്ട് വ്യൂ പോയിന്റിലേക്ക് വന്നു കേട്ടോ. കുറച്ച് സ്റ്റെപ്പ് ഇറങ്ങിയിട്ടാണ് നമ്മൾ വ്യൂ പോയിന്റിലേക്ക് വരാനുള്ളത്. പക്ഷേ കോട കാരണം നമുക്ക് താഴേക്കുള്ള വ്യൂ ഒന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ബട്ട് ഈ ട്രിപ്പിലെ ഏറ്റവും ബെസ്റ്റ് പാർട്ടായിരുന്നു ആ kodanad വ്യൂ പോയിന്റ്.
കോടയാണ് ഗൈസ്, ഫുള്ള് കോട, ഒന്നും കാണാൻ പറ്റുന്നില്ല, ഫുള്ള് കോട. അടിപൊളി ഒരു വ്യൂ പോയിന്റ്. ഇവിടെ വരെ വന്നതിന് ഇപ്പോഴാണ് ഒരു വേർത്തായത്. ഗൈസ്, നമ്മളിപ്പോ kodanad വ്യൂ പോയിന്റിൽ ഇറങ്ങിയിരിക്കുകയാണ്. ഞാൻ പറയുന്നത് എത്രത്തോളം ക്ലിയർ ആയിട്ട് കേൾക്കുന്നുണ്ടോന്ന് പോലും എനിക്കറിയില്ല. കാരണം മൈക്ക് ഞാൻ യൂസ് ചെയ്തിട്ടില്ല, ബാഗിൽ തന്നെ വെച്ച്. ഫുൾ കോട എന്ന് വെച്ചാൽ ഫുൾ കോട, മുന്നോട്ടൊന്നും കാണുന്നത് പോലും ഇല്ല, അത്രയ്ക്ക് കോടയാട്ടോ. അപ്പൊ നിങ്ങൾ എന്തായാലും ഊട്ടിയിൽ വരികയാണെങ്കിൽ എന്തായാലും മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ്. ഊട്ടി വ്ലോഗ് ഇവിടെ അവസാനിക്കുകയാണ്. മേ ബി ഞാൻ കുറച്ചും കൂടെ മുന്നോട്ടുള്ളത് ഷൂട്ട് ചെയ്യുമായിരിക്കും, എനിക്ക് കറക്റ്റ് അറിയില്ല. നോക്കട്ടെ, എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ടൊക്കെ കാണുകയാണെങ്കിൽ ഞാൻ ഷൂട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.